ഹലോ, അമ്മയും മോളും ഒരുങ്ങിയിട്ട് ഇന്നൊരു ഫംഗ്ഷന് പോവാണ്. അമ്മയും മോളും മാത്രമല്ല കേട്ടോ, എല്ലാവരും ഉണ്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പോകുന്നത് ഇന്ന് എൻ്റെ മേമേരെ മോൻ്റെ കൊച്ചിൻ്റെ പേരിടൽ ഫംഗ്ഷനാണ് കേട്ടോ. ആ ആളാണ് ഇവിടെ ദേ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങാനുള്ള പുറപ്പാടിലാണ്. കുഞ്ഞുമുണ്ടൊക്കെ എടുത്ത് സുന്ദരനാവാനാണ്. അതിനിടയിൽ ദേ ഞങ്ങൾ രണ്ടാളും കൂടി അടുത്ത് കിടന്നിട്ട് കുറച്ച് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേ കുഞ്ഞുമുണ്ടൊക്കെ എടുത്ത് ആൾ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഈ അരുത്തിരിക്കുന്നത് എൻ്റെ അനിയത്തിയാണ്. അതൊരു മേമേരെ മോള് തന്നെയാണ് കേട്ടോ. അവൻ്റെ പേരിടലിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ചടങ്ങ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കൊച്ചിൻ്റെ പേരിടൽ നടത്തുന്നത്. ദേ അച്ചാച്ചനാണ് പേരിടുക. അത് കഴിഞ്ഞിട്ട് അച്ഛൻ, അത് കഴിഞ്ഞ് അമ്മ, എല്ലാവരും ഇങ്ങനെ ചെവിട്ടിൽ നമ്മളിങ്ങനെ പേര് വിളിക്കുകയാണ് ചെയ്യുക. ഈ ബാക്കിൽ നിൽക്കുന്നത് എൻ്റെ അമ്മ, എൻ്റെ മേമ, എൻ്റെ അമ്മാമ്മ. ആ സുന്ദരിയായിട്ട് നല്ല സെറ്റുമുണ്ടൊക്കെ എടുത്ത് നിൽക്കുന്നത് എൻ്റെ അമ്മാമ്മയാണ് കേട്ടോ, അമ്മയുടെ അമ്മയാണ് കേട്ടോ. പിന്നെ ദേ അതിൻ്റെ ഇടയിൽ ഉണ്ണി നല്ല കരച്ചിലും വാശിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മളെന്നാലും പേരിടലൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്. എപ്പോൾ പേരിടുമ്പോഴും എല്ലാ കുഞ്ഞുങ്ങളും അതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അതിനിടയിൽ ദേ ഇപ്പോൾ ഞങ്ങൾ സ്റ്റേജിലേക്ക് പോയപ്പോൾ ദേ ഈ ഒരു സാധനമില്ലേ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഈ സാധനം ദേ വലിച്ച് പറിച്ച് കൊച്ചിൻ്റെ പേരൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉണ്ണി നല്ല കരച്ചിലാണ്. ഉണ്ണിക്ക് ചൂടെടുത്തിട്ടാണെന്ന് തോന്നുന്നു, നല്ല കരച്ചിലാണ്. അതിൻ്റെ ഇടയിൽ ഇവള് ദേ തട്ടിയും ചിക്കിയും മാന്തിയൊക്കെ ആയിട്ടാണ് പറിച്ചിങ്ങനെ ബോൾസ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ കളിക്കുന്നുണ്ട്. കുഞ്ഞിച്ചേട്ടൻ വന്നിട്ട് നല്ല കളിയാണ്. ആ ബോൾസിൽ കളിക്കാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയുടെ പേര് വരുന്നത് Naithik എന്നാണ്. Naithik മിഥുൻ എന്നാണ് പേര് വരുന്നത് കേട്ടോ. വെറൈറ്റി പേരാണ്, ഞാനിതുവരെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ദേ എൻ്റെ മോള് പോയിട്ട് ഞങ്ങൾ കൊണ്ടുവന്നുള്ള ഗിഫ്റ്റാണ് ഉണ്ണിക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ദേ എൻ്റെ അമ്മാമ്മയും അച്ചാച്ചനാണ്, അമ്മയുടെ അമ്മയും അച്ഛനാണ് കേട്ടോ. അവരും ദേ അവരുടെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സദ്യയാണ്. പായസം പാലടയാണ് കേട്ടോ. നല്ല സൂപ്പർ പായസമായിരുന്നേ.
പിന്നെ ഏതാണ്ട് ഫംഗ്ഷനൊക്കെ കഴിയാറായപ്പോൾ അതേ മക്കൾ ആ സ്റ്റേജിൽ കയറി നിരപ്പാക്കുന്നുണ്ട്. അവരിതേ ആ ബലൂൺസും പിന്നെ അതുമാതിരി ആ തെർമോക്കോളിൻ്റെ ബോൾസൊക്കെ എടുത്ത് നല്ല കളിയായിരുന്നു. അപ്പോൾ ഇനിയും വീഡിയോസായിട്ട് വരാം. Bye bye.